തവനൂരിൽ നിന്നുള്ള രാഷ്ട്രീയ കാറ്റ് ഇപ്പോൾ തിരുനാവായ മണപ്പുറത്തേക്കാൾ ചൂട് പിടിച്ചിരിക്കുകയാണ്. ഒരു വശത്ത് നിലവിലെ MLA KT Jaleel, മറുവശത്ത് കോൺഗ്രസ് പാളയത്തിലെ പുതിയ കരുത്ത് സന്ദീപ് വാര്യർ. ഇവർ തമ്മിലുള്ള പോര് വെറുമൊരു ഫേസ്ബുക്ക് പോസ്റ്റിൽ ഒതുങ്ങുന്നതല്ല എന്ന് ഇന്നത്തെ സന്ദീപ് വാര്യരുടെ മറുപടി വ്യക്തമാക്കുന്നുണ്ട്. KT Jaleel തന്നെ ലക്ഷ്യം വെച്ച് നടത്തിയ ഫേസ്ബുക്ക് പോസ്റ്റിന് സന്ദീപ് വാര്യർ നൽകിയ മറുപടി കേവലം ഒരു പ്രതിഷേധമല്ല, മറിച്ച് വരാനിരിക്കുന്ന നിയമസഭാ പോരാട്ടത്തിന്റെ കൃത്യമായ ദിശാസൂചന കൂടിയാണ്. പണി ചോദിച്ച് വാങ്ങി എന്ന് പറയുന്നത് പോലെയാണ് കാര്യങ്ങളുടെ പോക്ക്. സന്ദീപ് വാര്യർ തന്റെ പോസ്റ്റിലൂടെ ഉയർത്തുന്ന പ്രധാന ചോദ്യം ജലീലിന്റെ പരിഭ്രാന്തിയെക്കുറിച്ചാണ്. കോൺഗ്രസ് പാർട്ടി ആരെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് തീരുമാനിച്ചിട്ടില്ല. തവനൂരിൽ സന്ദീപ് വാര്യർ വരുമോ ഇല്ലയോ എന്ന് ഔദ്യോഗികമായി ആരും പറഞ്ഞിട്ടുമില്ല. എന്നിട്ടും എന്തിനാണ് ജലീൽ ഇത്രയേറെ വെപ്രാളപ്പെടുന്നത്? ഒരു പേര് കേൾക്കുമ്പോഴേക്കും ഈ മുൻ മന്ത്രിമാർക്കുണ്ടാകുന്ന വിറയൽ തവനൂരിലെ തന്റെ രാഷ്ട്രീയ അടിത്തറ ഇളകിയതിന്റെ തെളിവാണെന്നാണ് സന്ദീപ് ആഞ്ഞടിക്കുന്നത്. കഴിഞ്ഞ 10 വർഷത്തിലേറെയായി മണ്ഡലത്തിൽ തുടരുന്ന ഒരാൾക്ക് ഒരു പുതിയ എതിരാളിയുടെ പേര് കേൾക്കുമ്പോൾ ഉണ്ടാകുന്ന ഈ അസ്വസ്ഥത രാഷ്ട്രീയ കേരളം കൗതുകത്തോടെയാണ് നോക്കിക്കാണുന്നത്. ഇവിടെ ഏറ്റവും ശ്രദ്ധേയമായ പ്രയോഗം ടൂറിസ്റ്റ് MLA എന്നതാണ്. കഴിഞ്ഞ 5 വർഷം തവനൂരിലെ സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ കേൾക്കുന്നതിനും പരിഹരിക്കുന്നതിനും പകരം KT Jaleel എന്താണ് ചെയ്തത് എന്നതിന് സന്ദീപ് വ്യക്തമായ മറുപടി പറയുന്നുണ്ട്. മണ്ഡലത്തിന് പുറത്തെ വിവാദങ്ങളിൽ തലയിടാനും യാത്രകൾ നടത്തി യാത്രാ വിവരണങ്ങൾ എഴുതാനും മാത്രമാണ് ജലീൽ സമയം കണ്ടെത്തിയത്. മണ്ഡലത്തിലെ വികസന മുരടിപ്പിനെ കുറിച്ച് ജനങ്ങൾ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അതിന് മറുപടി നൽകുന്നതിന് പകരം വിദ്വേഷ രാഷ്ട്രീയം പറഞ്ഞ് രക്ഷപ്പെടാനാണ് ജലീൽ ശ്രമിക്കുന്നത്. ഒരു ജനപ്രതിനിധി സ്വന്തം മണ്ഡലത്തിൽ അപ്രത്യക്ഷനാവുകയും സോഷ്യൽ മീഡിയയിൽ മാത്രം സജീവമാകുകയും ചെയ്യുമ്പോൾ ജനങ്ങൾക്കുണ്ടാകുന്ന അമർഷം സന്ദീപ് വാര്യർ ഇവിടെ കൃത്യമായി ആയുധമാക്കുകയാണ്. ജലീലിന്റെ നിലപാടില്ലായ്മയെക്കുറിച്ചും സന്ദീപ് കടുത്ത ഭാഷയിൽ സംസാരിക്കുന്നുണ്ട്. ഇനി മത്സരത്തിനില്ല എന്ന് രാവിലെ പ്രഖ്യാപിക്കുകയും വൈകുന്നേരമാകുമ്പോഴേക്കും പാർട്ടി പറഞ്ഞാൽ മത്സരിക്കും എന്ന് പറഞ്ഞ് മലക്കം മറിയുകയും ചെയ്യുന്ന ജലീലിന്റെ രാഷ്ട്രീയ ശൈലിയെ നിലപാടില്ലായ്മയുടെ രാജകുമാരൻ എന്നാണ് സന്ദീപ് പരിഹസിക്കുന്നത്. സ്വന്തം രാഷ്ട്രീയ ഭാവിയിൽ പോലും ഉറപ്പില്ലാത്ത ഒരാൾ മറ്റൊരാളുടെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് ആകുലപ്പെടുന്നത് ഹാസ്യാസ്പദമാണ്. തന്റെ പഴയ രാഷ്ട്രീയ നിലപാടുകൾ പരസ്യമായി തള്ളിപ്പറഞ്ഞാണ് താൻ മതേതര പക്ഷത്തേക്ക് വന്നതെന്നും അത് കേരളം അംഗീകരിച്ചതാണെന്നും സന്ദീപ് അടിവരയിട്ട് പറയുന്നുണ്ട്. എന്നിട്ടും പഴയ കാര്യങ്ങൾ ചവിട്ടിപ്പിടിച്ച് വ്യക്തിഹത്യ നടത്താൻ ശ്രമിക്കുന്നത് ജലീലിന്റെ രാഷ്ട്രീയ ദാരിദ്ര്യമാണ് കാട്ടുന്നത്. ഇവിടെ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾക്കപ്പുറം വലിയൊരു നിയമ പോരാട്ടത്തിനും സന്ദീപ് തുടക്കമിടുകയാണ്. താൻ പറയാത്ത കാര്യങ്ങൾ തന്റെ പേരിൽ പ്രചരിപ്പിച്ച് വിദ്വേഷം പടർത്താൻ ശ്രമിക്കുന്ന ജലീലിനും സംഘത്തിനുമെതിരെ നിയമ നടപടി സ്വീകരിച്ച കാര്യം അദ്ദേഹം ഓർമ്മിപ്പിക്കുന്നു. ഫേസ്ബുക്കിലല്ല, കോടതിയിലാണ് താൻ മറുപടി നൽകുക എന്ന സന്ദീപിന്റെ പ്രഖ്യാപനം ജലീലിനെ ശരിക്കും പ്രതിരോധത്തിലാക്കിയിരിക്കുകയാണ്. തവനൂരിലെ ജനങ്ങൾ മാറ്റം ആഗ്രഹിക്കുന്നുണ്ടെന്നും അത് വികസനത്തിനു വേണ്ടിയുള്ള മാറ്റമാണെന്നും സന്ദീപ് ഓർമ്മിപ്പിക്കുകയാണ്. ഉശിരുണ്ടെങ്കിൽ കഴിഞ്ഞ 5 വർഷത്തെ തന്റെ പ്രവർത്തനങ്ങളെക്കുറിച്ചും മണ്ഡലത്തിലെ വികസനത്തെക്കുറിച്ചും സംസാരിക്കാൻ ജലീലിനെ അദ്ദേഹം വെല്ലുവിളിക്കുകയാണ്.
ചുരുക്കത്തിൽ സന്ദീപ് വാര്യരെ സോഷ്യൽ മീഡിയയിലൂടെ ഒതുക്കാമെന്ന് കരുതിയ K.T ജലീലിന് കിട്ടിയത് അപ്രതീക്ഷിത പ്രഹരമാണ് എന്ന് തന്നെ പറയേണ്ടി വരും. വിദ്വേഷം വിതച്ച് വോട്ട് കൊയ്യാമെന്ന തന്ത്രം ഇത്തവണ തവനൂരിൽ ചെലവാകില്ല എന്നും അപ്രത്യക്ഷനായ ജനപ്രതിനിധിക്കുള്ള മറുപടി ജനങ്ങൾ നൽകുമെന്നും സന്ദീപ് പോസ്റ്റിലൂടെ വ്യക്തമാക്കുന്നുണ്ട്. ഈ വാക്പോര് കേവലം ഒരു തുടക്കം മാത്രമാണ്. വരാനിരിക്കുന്ന ദിവസങ്ങളിൽ തവനൂർ കേരള രാഷ്ട്രീയത്തിലെ ഏറ്റവും വലിയ പോർക്കളമായി മാറുമെന്നത് ഉറപ്പ്. ജലീൽ വീശിയ വലയിൽ അദ്ദേഹം തന്നെ കുടുങ്ങുന്ന കാഴ്ചയാണോ നാം കാണുന്നത്? കാത്തിരുന്ന് കാണാം.